കേരളത്തിന്റെ വികസനത്തിന് പ്രവാസി സംഘടനകൾ ഒന്നിച്ചു നിൽക്കണമെന്ന് പ്രവാസി വ്യവസായി കെ ജി എബ്രഹാം. ആശയം സ്വാഗതാർഹമെന്ന് നയതന്ത്ര വിദഗ്ധൻ വേണു രാജാമണിയും പറഞ്ഞു.
കാര്യക്ഷമമായി വലിയ പ്രോജക്ടുകൾ ഏറ്റെടുത്ത് നടത്തുന്ന ചെറുതും വലുതുമായ നിരവധി സംഘടനകൾ പ്രവാസ ലോകത്തുണ്ടെന്നും ഇവരെയും പ്രവാസി വ്യവസായികളെയും ചേർത്ത് കേരളത്തിന് പ്രയോജനപ്പെടുന്ന രീതിയിൽ ചെറുതും വലുതുമായ പദ്ധതികൾ ആവിഷ്കരിക്കാനുള്ള സംവിധാനം സർക്കാർ തലത്തിൽ ഉണ്ടാകണമെന്ന് പ്രവാസി വ്യവസായിയും എൻബിടിസി മാനേജിംഗ് ഡയറക്ടറുമായ കെ ജി എബ്രഹാം പറഞ്ഞു.
ഈ എല്ലാ അസോസിയേഷനുകളും ഒന്നിച്ചാക്കിയിട്ട് നമുക്കൊരു കമ്പനി ഇത് ചെയ്യണം. അതിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഗവൺമെന്റ് വരണം. ആ രീതി പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ it will work. Kerala got a beautiful potential. നമ്മൾ അങ്ങനെ ഒന്ന് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ അസോസിയേഷൻകാരോടെല്ലാം കൂടെ ഇവിടെ ഒരുമിച്ചിട്ട് എങ്ങനെ നമുക്ക് ചെയ്യാനുള്ള പ്രപ്പോസൽ കൊടുക്കണം ഗവൺമെന്റിന്. അത് സെൻട്രൽ ഗവൺമെന്റിലാണെങ്കിലും അല്ലെന്നുണ്ടെങ്കിൽ കേരള ഗവൺമെന്റിലാണ് അല്ലെങ്കിൽ ഓരോ സ്റ്റേറ്റ് ഗവൺമെന്റിൽ അങ്ങനെ വരുത്തുകയാണെന്നുണ്ടെങ്കിൽ they will open their eyes.
കേരളത്തിന്റെ വികസന പുരോഗതിക്ക് പ്രവാസി സംഘടനകൾക്ക് നിരവധി കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്നും എന്നാൽ എല്ലാ സംഘടനകളെയും ഏകോപിപ്പിച്ച് വലിയ പദ്ധതികൾ ആസൂത്രണം ചെയ്യാനുള്ള മികവ് സർക്കാർ തലത്തിൽ ഉണ്ടാകണമെന്നും കെ ജി എബ്രഹാം അഭിപ്രായപ്പെട്ടു. കുവൈറ്റിലെ എൻബിടിസി കോർപ്പറേറ്റ് ഓഫീസിൽ നടന്ന വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. ഇന്ത്യൻ നയതന്ത്ര രംഗത്തെ പ്രമുഖ വ്യക്തിത്വം വേണു രാജാമണിയും പങ്കെടുത്തു. കെ ജി എബ്രഹാം മുന്നോട്ട് വെച്ച മലയാളി സംഘടനകളെ സംബന്ധിച്ച ആശയം സ്വാഗതാർഹമാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. എണ്ണ അനുബന്ധ വ്യവസായ രംഗത്ത് പൂർത്തിയായ 52 വീടുകളുടെ താക്കോൽദാനവും വിദ്യാഭ്യാസ സഹായത്തിന് അർഹരായ തൊഴിലാളികളുടെ മക്കൾക്കുള്ള സഹായധനവും വിതരണം ചെയ്യുമെന്ന് മാനേജിംഗ് ഡയറക്ടർ കെ ജി എബ്രഹാം അറിയിച്ചു. പൂർത്തിയായ 52 വീടുകൾക്ക് പുറമെ ഈ വർഷം 25 വീടുകൾ കൂടി നിർമ്മിച്ചു നൽകുമെന്നും അദ്ദേഹം അറിയിച്ചു. വീടില്ലാത്ത എൻബിടിസി ജീവനക്കാരാണ് ഇതിന്റെ ഗുണഭോക്താക്കൾ. NBTC operation CEO K S Vijayachandran, deputy managing director Shibi Abraham എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഗിരീഷ് ഒറ്റപ്പാലം, 24, കുവൈറ്റ്.